പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ. മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അതില്ലാത്തവർക്കറിയാം ആ അനു അനുഗ്രഹത്തിന്റെ മൂല്യം എന്താണെന്ന്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അമാനത്താണ് ഈ അനുഗ്രഹം. നമ്മുടെ നമ്മുടെ നമുക്ക് അള്ളാഹു നൽകിയ വലിയ അമാനത്താണ്. ആ അമാനത്തിനെ നാം ശ്രദ്ധിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. ഒരു പക്ഷേ അവരുടെ ഭൗതികമായ ജീവിതത്തിലെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നാം പലതും ചെയ്തിട്ടുണ്ടാകും, സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ടാകും. ഞാനൊന്ന് ചോദിക്കട്ടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരടിമയെ കുറിച്ച് പറയുന്നുണ്ട്. ആ അടിമ സ്വർഗത്തിലെത്തിയ ശേഷം ഉന്നതമായ സ്ഥാനങ്ങൾ ലഭിച്ചപ്പോ ആ അടിമ റബ്ബിനോട് ചോദിക്കുന്നുണ്ട്, മിൻ ഐന ലീ ഹാദാ, എവിടുന്ന് കിട്ടി റബ്ബേ എനിക്ക് ഇത്രയും സൗകര്യങ്ങളെന്ന്. അപ്പോ അള്ളാഹു നൽകുന്ന മറുപടി ബിസ്തിഗ്ഫാരി വലദിക ലക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു അനുഭവം നമുക്കൊക്കെ ഉണ്ടാകണ്ടേ? നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തിയത് കൊണ്ടാണ് ഈ പദവിയിൽ ഈ പദവിയിലേക്ക് നീ എത്തിയതെന്ന് റബ്ബ് നമ്മോട് പറയുമെങ്കിൽ നമുക്ക് കിട്ടണ്ടേ അത്? അതുകൊണ്ട് സഹോദരങ്ങളെ, നാം ഓർക്കണം, നാം എവിടെയാണ് നിൽക്കുന്നത് എന്ന് എന്റെ രക്ഷിതാക്കൾ ചിന്തിക്കണം. പാട്ടും ഡാൻസും മ്യൂസിക്കും ഒക്കെ കാലത്തിനനുസരിച്ച് ഭാവാഭിനയങ്ങൾ പഠിപ്പിച്ച് മക്കളെ പ്രദർശിപ്പിച്ച് സ്റ്റാറ്റസ് ഇട്ട് ലോകത്തെ അറിയിക്കുന്ന മക്കൾക്ക് ദീനി വിജ്ഞാനം കൊടുക്കാത്ത, സാംസ്കാരിക ബോധം നൽകാത്ത മാതൃത്വമല്ല, പിതൃത്വമല്ല നമ്മുടെ മാതൃക എന്ന് നമ്മൾ ഓർക്കണം. യതീമായ തന്റെ കുഞ്ഞു മകനെയും കൊണ്ട് ഹിജാബ് ധരിച്ച് എന്നും ഫജ്റിന് പള്ളിയിലേക്ക് കൊണ്ടാക്കി ഫജ്റിന് ശേഷമുള്ള ദർസ് കഴിയുവോളം മകനെയും കാത്തുനിന്ന ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുള്ളയാണ് നമ്മുടെ മാതൃക. ദാരിദ്ര്യത്തിന്റെയും അസൗകര്യങ്ങളുടെയും ജീവിതത്തിലും തന്റെ മകൻ പഠിച്ച അറിവുകൾ എഴുതി വെക്കാൻ കടലാസുകൾ ശേഖരിക്കാനായി കാതങ്ങൾ താണ്ടി പഴയ കടലാസുകളുടെ മറുപുറം കൊണ്ടുകൊടുത്ത ഇമാം ഷാഫിഈ റഹിമഹുള്ളയുടെ ഉമ്മയാണ് നമ്മുടെ മാതൃക. അങ്ങോട്ടെത്താൻ നമുക്ക് സാധിക്കണം. നമുക്കൊരുപാട് സൗകര്യങ്ങളുണ്ട്. ഈ മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ദുബായിൽ താമസിക്കുമ്പോൾ നിങ്ങളിപ്പോൾ ഉള്ള ഈ ഗ്രൗണ്ടിൽ അൽമനാർ ഇസ്ലാമിക് സെന്റർ നിങ്ങളെ മാടി വിളിക്കുകയാണ്. നിങ്ങളുടെ മക്കൾ ഇത്തരത്തിലുള്ള ആളുകളായി മാറാൻ. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ അവസാനത്തെ പത്തിലെ ഏതാനും ദിവസങ്ങൾ ഈ പള്ളിയിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നു. ഇഹ്തികാഫ് ഇരുന്ന വിദ്യാർത്ഥികൾ. അവര് ഇമാമത്ത് നിന്ന് തറാവീഹ് നമസ്കരിച്ചു, ഖിയാമുല്ലൈൽ നമസ്കരിച്ചു, ദിക്ർ ചെയ്തു, അള്ളാഹുവിനെ കുറിച്ച് സ്മരിച്ചു. എന്തൊരു വിവേകത്തോടു കൂടിയാണ്, വിചാരത്തോടു കൂടിയാണ് ആ മക്കൾ കടന്നുപോയതെന്നോ. രണ്ട് ദിവസം കഴിഞ്ഞ് കുട്ടികൾ പോയ ശേഷം വിളിച്ചു ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് കുറച്ചുകൂടി ദിവസം അവിടെ തങ്ങാൻ അനുവാദം തരുമോ എന്ന്. നമ്മൾ ആലോചിക്കണ്ടേ? ഇത്തരമൊരു ബോധമുള്ള സമൂഹത്തെ വളർത്തിയില്ലെങ്കിൽ പലതും നാം കേൾക്കേണ്ടി വരും. അള്ളാഹു നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.